നമസ്കാരം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലെ മറ്റ് വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമാഗതമാകുന്ന സാഹചര്യത്തിൽ 2026-ലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുന്നത്. ഇതിനനുബന്ധമായി മറ്റു പല സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 344 രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിജ്ഞാപനം പുറപ്പെടുവിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഏതാണ്ട് 2800-ഓളം രാഷ്ട്രീയ പാർട്ടികൾ ഇതുപോലെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ 344 പാർട്ടികളെയാണ് ഇപ്പോൾ അംഗീകാരമില്ലാത്തതിൻ്റെ പേരിൽ അവരെ സസ്പെൻഡ് ചെയ്തതായി അല്ലെങ്കിൽ അവരുടെ അംഗീകാരം റദ്ദ് ചെയ്തതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. തുടർച്ചയായി 6 വർഷക്കാലം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കുകയോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ നൽകാതിരിക്കുകയോ ചെയ്യുന്ന പാർട്ടിയുടെ അംഗത്വമാണ് റദ്ദ് ചെയ്യുക. ഇതിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന RSP, B, NDP എന്നിങ്ങനെ 6 പാർട്ടികളുടെയും അംഗീകാരം റദ്ദ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും ഈ 2800 പാർട്ടികൾ രജിസ്റ്റർ ചെയ്തതിൽ അവരുടെ വിശദമായ പരിശോധനകൾ നടക്കുന്നു. 2800 രാഷ്ട്രീയ പാർട്ടികളുടെയും വിശദമായ പരിശോധനകൾ നടക്കുമ്പോൾ ഇനി തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും ഏതൊക്കെ പാർട്ടികളുടെ അംഗീകാരം റദ്ദാകും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമായി നടത്തിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ അംഗീകാരം റദ്ദ് ചെയ്യുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞത്. അതായത് ഓരോരോ തെരഞ്ഞെടുപ്പ് കാലത്തും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പല ഈർക്കിൽ പാർട്ടികളും രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ഫണ്ടുകൾ ഉണ്ടാക്കുക, പൊതുജനങ്ങളിൽ നിന്നും പിരിവെടുക്കുക എന്നിങ്ങനെയുള്ള ചില കലാപരിപാടികളുമായി പല പാർട്ടികളും ഈർക്കിൽ പാർട്ടികളായി നിലനിൽക്കുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് കുറച്ച് വോട്ട് ബാങ്ക് തങ്ങൾക്കുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് മറ്റ് മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെ സ്വാധീനിക്കുവാൻ വേണ്ടി പണം തട്ടുവാൻ വേണ്ടിയൊക്കെയുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ നിലനിൽക്കുന്നുണ്ട്. സാമൂഹ്യ സേവനം എന്നുള്ള ലക്ഷ്യം മറന്നുകൊണ്ട് ഇത്തരത്തിൽ രൂപം കൊണ്ടിട്ടുള്ള പല പാർട്ടികളുടെയുമാണ് ഇപ്പോൾ അംഗത്വം റദ്ദ് ചെയ്തിരിക്കുന്നത്. ഇതിൽ 344 പാർട്ടികളുടെ അംഗീകാരമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണ വിധേയമായി തന്നെ റദ്ദ് ചെയ്തിരിക്കുന്നത്. 2800 പാർട്ടികൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിൽ ഇനി എത്ര പാർട്ടികളുടെ അംഗീകാരം നഷ്ടമാകും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇന്ത്യയിൽ ദേശീയ പാർട്ടിയായി ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത് BJP, Congress, CPM, BSP, AAP, NPP എന്നീ പാർട്ടികളെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പാർട്ടികളായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ 67ഓളം സംസ്ഥാനങ്ങളിലുള്ള പാർട്ടികളെയും അംഗീകരിച്ചിട്ടുണ്ട്. ഇതിൽ കേരള കോൺഗ്രസും കേരള കോൺഗ്രസ് എമ്മും CPIയും പോലുള്ള മുസ്ലിം ലീഗും പോലുള്ള ചില സംഘടനകളുണ്ട്. എന്നാൽ CPIക്ക് ദേശീയ പ്രാധാന്യം നഷ്ടമായിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. CPMന് ദേശീയ പാർട്ടി എന്നുള്ള ഒരു പദവി ഇപ്പോഴും നിലനിർത്താൻ സാധിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ആകെ പോൾ ചെയ്യപ്പെടുന്ന വോട്ടിൻ്റെ ഒരു നിശ്ചിത ശതമാനം വോട്ടുകൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേടാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ദേശീയ പാർട്ടി അംഗീകാരം റദ്ദ് ചെയ്യും എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പെരുമാറ്റച്ചട്ടങ്ങൾ. അതിനാൽ CPMന് ഒരിടയ്ക്ക് ദേശീയ പാർട്ടിയുടെ അംഗീകാരം നഷ്ടപ്പെടും എന്നുള്ളൊരു തോന്നൽ പോലും ഉണ്ടായിരുന്നു. ദേശീയ പാർട്ടി എന്ന രീതിയിൽ ഡൽഹിയിൽ ബോർഡ് വയ്ക്കാൻ പോലും CPMന് അന്ന് അംഗീകാരം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ CPI എന്ന പാർട്ടിക്ക് ഈ ഒരു നില തന്നെ വന്നിരിക്കുന്നു. വരുന്ന ആളുകളിൽ CPMൻ്റെ നിലയും ഇതുപോലെ തന്നെ പരിങ്ങലിലാവും എന്ന് രാഷ്ട്രീയ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. തമിഴ്നാട്ടിലെ DMK സഖ്യവുമായി ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇടതുപക്ഷ പാർട്ടി എന്ന രീതിയിൽ CPMന് ദേശീയ പദവി കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ വരുന്ന ആളുകളിൽ അത് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ CPM കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന പാർട്ടിയായി മാറിപ്പോകും. ദേശീയ പാർട്ടി അംഗീകാരം CPMന് ഉണ്ടാകില്ല എന്നുകൂടി അറിയപ്പെടുന്നു. പിണറായി വിജയൻ നെട്ടോട്ടത്തിൽ തന്നെയാണ് ഈ കാര്യം ഓർക്കുമ്പോൾ. കാരണം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു 3.0 ആവർത്തിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടിക്ക് അത്തരത്തിലൊരു തിരിച്ചടി കൂടി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ഭയപ്പാട് CPMനുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരം ഒരു ആശങ്ക പാർട്ടിക്ക് വേണ്ടതില്ല എന്നുകൂടിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കേരളത്തിൽ ഉൾപ്പെടെയുള്ള 344 പാർട്ടികളുടെ അംഗീകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനിയും ഏറെ പാർട്ടികൾ, ഈർക്കിൽ പാർട്ടികളുടെ അംഗീകാരം റദ്ദ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ പ്രഖ്യാപനം പല രാഷ്ട്രീയ പാർട്ടികൾക്കും തിരിച്ചടിയാകും എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ ഇതുപോലുള്ള ഈർക്കിൽ പാർട്ടികളുടെ, അല്ല എന്നുണ്ടെങ്കിൽ 6 വർഷം മത്സര രംഗത്തില്ലാത്ത, ചോദിക്കുന്ന വിവരങ്ങൾ നൽകാത്ത പാർട്ടികളുടെ അംഗീകാരം റദ്ദ് ചെയ്യുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനിയും എത്രയെത്ര പാർട്ടികളുടെ അംഗീകാരം നഷ്ടമാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.